Hello, welcome back. ഇന്ന് നല്ലൊരു ഹോം റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നല്ല തണുപ്പാണ്. പൊതുവെ എല്ലാ നാട്ടിലും ഡിസംബർ ജനുവരി നല്ല തണുപ്പാണ്. അപ്പോൾ എല്ലാവർക്കും പൊതുവേ ജലദോഷവും കഫക്കെട്ടും അങ്ങനെ മാറി മാറി വരുന്ന സമയമാണ്. ആ സമയങ്ങളിലും എല്ലാ പിന്നെ കൊളസ്ട്രോൾ ഉള്ളവരും ഷുഗർ ഉള്ളവരും വണ്ണം കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹോം റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നോക്കിയാലോ. ആദ്യം തന്നെ ഇതാ 1.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം നമുക്ക് പാനിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് അതിലേക്ക് 2-3 തുളസിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തുളസിയില ഉണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ ഇഞ്ചി ദിവസം ഉപയോഗിക്കുന്ന മൂലം നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഷുഗർ കുറക്കാനും തൊണ്ടവേദനയും കഫക്കെട്ടൊക്കെ മാറാനൊക്കെ നല്ലൊരു ഒറ്റമൂലിയാണ് ഇഞ്ചി. ഇതിലേക്ക് ഇനി കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളകും അതുപോലെ തന്നെ നമ്മളെ തൊണ്ടക്കുള്ള കിരികിരിപ്പും അതുപോലെ കഫക്കെട്ടൊക്കെ മാറാൻ നല്ല ഒന്നാണ് കുരുമുളക്. കുരുമുളക് ആവശ്യത്തിന് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ജീരകം ഡെയിലി കഴിക്കുന്നതിന് കഫക്കെട്ട് മാറാനും നമ്മളെ ഫാറ്റൊക്കെ ബേൺ ആകാനൊക്കെ നല്ലതാണ്. ഇനി ഇതിലേക്ക് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ടയും അതുപോലെ തന്നെ ഫാറ്റ് ബേൺ ആകാനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും നല്ലതാണ്. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കാം. 1.5 കപ്പ് വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഇനി 1 കപ്പ് ആകുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കും ഇത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊരു 1/4 കപ്പ് ചെറിയ ഗ്ലാസിൻ്റെ അളവിൽ കൊടുക്കാം. അതുപോലെ തന്നെ മുതിർന്നവർക്ക് ഡെയിലി ഒരു ഗ്ലാസ് അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും അങ്ങനെയും കുടിക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടി എടുക്കാൻ ശ്രദ്ധിക്കാം, മായമൊന്നുമില്ലാതെ. അല്ലെങ്കിൽ ഇതില്ലെങ്കിൽ ചെറിയ മഞ്ഞളുടെ പീസ് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. മഞ്ഞൾപ്പൊടിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. നമ്മളെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും കഫക്കെട്ടും തൊണ്ടവേദനയൊക്കെ മാറാനും നല്ലതാണ്. ഇത് 1.5 കപ്പുള്ളത് ഇനി 1 കപ്പാകുന്നതുവരെ വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ എഫക്റ്റീവായ നല്ലൊരു ഹോം റെമഡിയാണ്. കാരണം ഇതിൽ പുറമേയുള്ള യാതൊന്നും ചേർത്തിട്ടില്ല, നമ്മളെ വീട്ടിലുള്ള ചേരുവ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അലർജിക്കായ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. കുട്ടികൾക്കാണെങ്കിൽ ഒരു 1/4 കപ്പ് വീതവും വലിയവർക്കാണെങ്കിൽ രാവിലെയും വൈകുന്നേരവും കുടിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. കുറച്ചുകൂടി സ്പൈസ് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി കുരുമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ശർക്കര വേണമെങ്കിൽ ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. കുറേയധികം ഹോം റെമഡീസ് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല എഫക്റ്റീവായ ഹോം റെമഡീസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം. ഇത് നന്നായി തിളച്ച് വന്ന് കുറച്ച് വറ്റുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. കുറച്ചിളം ചൂടോടെ തന്നെ നമുക്കിത് കുടിക്കാനും പറ്റും. നല്ല തൊണ്ടക്കൊക്കെ നല്ല ആശ്വാസം കിട്ടാനും ഇത് മാത്രം മതി. ഇതാ കുറച്ച് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുത്താലും കുട്ടികളും ഇഷ്ടത്തോടെ കഴിക്കൂട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്യുക. Okay, bye.